Welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ചാനൽ ആരും പുതുതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്തിക്കുക. അപ്പൊ എന്ത് പറഞ്ഞ എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? നമ്മളൊരു 2-3 ദിവസം വീഡിയോസ് ഇട്ടുന്നില്ല. അപ്പൊ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. എവിടേക്ക് നിങ്ങൾ നാലാളും കൂടി പോകണമെന്നായിരിക്കും ചിലർ വിചാരിക്കണ്ടായിരിക്കും. നാലാളല്ല, അമ്മയുണ്ട് ഇവിടെ. ഓക്കെ, കിടോടെ വണ്ടി കിടക്കുന്നുണ്ട്. നമ്മൾ പാണ്ടുണ്ടായിരുന്നു, നമ്മളൊരു ഇന്റർവ്യൂവിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ Interview അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. എറണാകുളത്തേക്കാണ് പോണത്. രണ്ട് Interview ഉണ്ട് നമുക്ക്. ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും Interview എടുക്കുന്ന ആൾക്കാരെന്ന് അറിയണ്ടായിരിക്കാം നമ്മൾ രണ്ട് Interview അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഓക്കെ, നമ്മൾ എറണാകുളം പോവാണ്. അപ്പൊ എന്തായാലും ഓക്കെ,
നിങ്ങൾക്ക് എന്താണ് കാര്യം?
രണ്ടാക്കുന്ന ലീവാണ്.
ആൾക്കാർ ചോദിക്കുന്നത് ആൾക്കാർ ചോദിക്കണ പണി ഞാൻ ചോദിക്കട്ടെ,
അപ്പൊ അതുകൊണ്ട് രണ്ടാളും പോകുന്നതാണ്.
ഇവർക്ക് എന്താ നിന്റെ
നിങ്ങൾക്ക് എന്താണ് ഞങ്ങൾക്കാണല്ലേ കാര്യം?
ഇപ്പോ നാളെ പുന്നൂസിന്റെ വീഡിയോ ചാനലിൽ വീഡിയോ അതിൽ കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എവിടെ പോകുമ്പോൾ എന്തിനാ കൂട്ടുകാരെ കൂട്ടണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അത് ഞങ്ങളുടെ വാലുകളായോണ്ട്.
ഇപ്പോ ഞാൻ നിങ്ങളൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ എന്നെ കാണുമ്പോ തൊട്ടിട്ട് എന്റെ കൂടെ ബിലാൽ ഉണ്ടായിരുന്നു. അതായത് മല്ലു ഫാമിലി ഞങ്ങൾ എവിടെ പോകുമ്പോഴും ബിലാൽ ഉണ്ടായിരുന്നു. നിങ്ങൾ എപ്പോഴും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇവരെന്താ വേറെ പണിയില്ലേ? ബിലാൽ പോയപ്പോ ഫാരിസ് ഉണ്ടായിരുന്നു, ഫാരിസ് പോയപ്പോ ജബ്ബാർ ഉണ്ടായിരുന്നു കൂടെ. നിങ്ങൾ എപ്പോഴും ഇപ്പൊ ഞങ്ങള് മൂന്നാറ് പോയപ്പോ കണ്ണേട്ടുണ്ടായിരുന്നു കൂടെ,
കാരണം ഞങ്ങളുടെ മക്കളുടെ കാര്യത്തിലൊക്കെ വേണ്ട, ഞങ്ങൾക്ക് എൻജോയ് ചെയ്യുമ്പോ.
മണാലിയിൽ പോയപ്പോ ബിലാൽ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല കേട്ടോ. കാരണം എവിടെ പോകുമ്പോഴും നമ്മള് സുഖമുണ്ടായിരിക്കും.
ആരേലും ഒരാളില്ലെങ്കിൽ ഒരു സുഖമില്ല യാത്രക്ക്, അതാ.
ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഞാനും അമ്മയും ഇവളും പാടെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഞങ്ങള് മൂന്നാളും എത്രത്തോളം ഇരുന്ന് വർത്തമാനം പറയും.
ഞാൻ എപ്പോഴും പുറത്തേക്ക് പോകുമ്പോ ആരേലും ഇല്ലേന്ന് ചോദിക്കും.
ആ, നമ്മള് ഒരു വീട്ടിലല്ലേ.
ഞാൻ ചോദിക്കാനോട് ആരേലും
ആരേലും വേണ്ടാണ്,
ആരെങ്കിലും വേണം. ഇപ്പൊ
വിളിക്കാൻ.
ആരേലൊക്കെ വേണം.
ചിലർ ഞങ്ങളുടെ പ്രൈവസിയിൽ വേറെ ആൾക്കാരിനെ കൂട്ടുന്ന ചോദിക്കണ്ടായിരുന്നു. അങ്ങനെയല്ല, അത് നമ്മൾ പോകുമ്പോ എല്ലാവരും പാടെ വർത്തമാനം പറഞ്ഞാൽ എൻജോയ് ചെയ്ത് ചിരിച്ച് കളിച്ച് പോയിട്ട് വരാം.
ഞാൻ മുന്നേ കണ്ടിട്ടുണ്ട്.
അതാണ് ട്രിപ്പ്.
അതെ,
അത് നമ്മൾ എറണാകുളം വരെ പോയിട്ട് വരുമ്പോ മൊയന്ത അടിച്ചിട്ട് നമ്മൾ ഒരു Interview ഉണ്ട്, ഓക്കെ ഇവിടുന്ന് വണ്ടി എടുക്കണോ നേരെ പോയി വരണോ, അതിലൊരു രസമല്ല.
ഞാനൊക്കെ പോയി കിടന്ന് ഉറങ്ങും.
അവരൊക്കെ വണ്ടി ഇവരൊക്കെ കുറച്ച് കഴിയുമ്പോ ഉറങ്ങും. പക്ഷെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വർത്തമാനം പറഞ്ഞ് ചിരിച്ച് കളിച്ച് അങ്ങനെ ഇരിക്കും.
വർത്തമാനം.
അതിലാണ് ഒരു രസമുള്ളത്. അല്ലാണ്ട് നമ്മൾ മാത്രം ഒറ്റയ്ക്ക് പോവാന്നുള്ളത് അത് പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് പോകുമ്പോ പരമാവധി വ്ളോഗ് എടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇപ്പൊ ഇന്നലെ
ആ, ഞങ്ങളിൽ ഇപ്പൊ വന്ന ഒരു മാറ്റാണ് ഞാൻ പറട്ടെ. ഞങ്ങളിപ്പോ ഒന്ന് ഒരു ചേഞ്ച് ആണോ. ഞങ്ങളിപ്പോ ആദ്യം ഞങ്ങൾ എവിടേക്ക് ഇറങ്ങിയാലും അപ്പൊ വ്ളോഗ് എടുക്കായിരുന്നു. സാധാ വെറുതെ ഇറങ്ങി വ്ളോഗ് എടുക്കും. പക്ഷെ ഇപ്പൊ ഞങ്ങൾ ഇറങ്ങുമ്പോ വ്ളോഗ് എടുക്കാറില്ല.
ഇന്നലെ രാവിലെ 11 മണിക്കിട്ട് ചെപ്പശ്ശേരിക്ക് ഇറങ്ങിയിട്ട് ഇന്നലെ ഞങ്ങൾ എപ്പോഴാ തിരിച്ച് 3 മണിയോ അല്ലേ, 2:45 തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. പക്ഷെ ഞങ്ങൾ ഇന്നലെ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ മാത്രമുള്ളപ്പോ ഒരു വ്ളോഗ് എടുക്കാൻ ഒരു രസമല്ല അല്ലേ, ആരെങ്കിലൊക്കെ എല്ലാവരും ഉള്ളപ്പോഴേ രസമുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ആരെല്ലാവർക്കൊക്കെ കൂട്ടുന്നത്. അപ്പൊ ഞങ്ങൾ എറണാകുളത്തേക്ക് പോവാണ് പറഞ്ഞപ്പോ ബാസിയോടെ ലീവാണ്. അപ്പൊ അൻഷനോട് പറഞ്ഞു, അവിടെ ലീവ് ഉണ്ടെങ്കിൽ ലീവാക്ക്, നമുക്ക് എല്ലാവർക്കും അവിടെ പോയിട്ട് വരാം. അളിയനും കുഞ്ഞോളും പാടെ അങ്ങോട്ട് വരുന്നുണ്ട് എറണാകുളത്തേക്ക്.
ആദ്യമൊക്കെ ആയിരുന്നു അയാളുടെ പോകുമ്പോ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പോവാന്നുള്ളത്. പിന്നെ പിന്നെ ഞാനും ഏട്ടനോട് പറഞ്ഞു, ആരെങ്കിലും വിളിക്കാ വർത്താനം പറഞ്ഞ രസല്ലേ.
ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്തറിയോ, എനിക്ക് വണ്ടി മാറി ഓടിക്കാൻ ഒരാളാണ്, വർത്തമാനം പറഞ്ഞ് ചിരിക്കാൻ ഒരാളാണ്. അപ്പൊ ഓക്കെ, പറഞ്ഞ് ചടപ്പിക്കണില്ല, നേരെ എറണാകുളം. ഇന്ന് മറ്റേ ബാസിക്ക് പട്ടിണി കിടന്നിട്ടാ വന്നിട്ടുണ്ട്. ഇനിയിപ്പൊ എന്തായാലും ഓക്കെ.
കഴിച്ചോ?
അപ്പൊ എന്തായാലും നേരെ എറണാകുളം, ബാക്കി അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. നേരെ എറണാകുളം പോവല്ല.
ഓക്കെ.
വത്സലാമയും കൂടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ,
എന്റെ ഉമ്മോളെ കാണിച്ചെടുക്ക്.
ഇങ്ങോട്ട് കാട്ടിക്കച്ചന്റെ കുട്ടി പെണ്ണ് പെണ്ണ് നാണം വന്നിട്ട് ഇങ്ങോട്ട് ചുന്ദരിയാണ്. അപ്പൊ ഓക്കെ കേസ്, അവിടെ എത്തിയിട്ട് സംസാരിക്കാം. ടാറ്റാ. ഗൈസ്, ഞങ്ങളിപ്പോ വടക്കാഞ്ചേരി എത്തി ചായ കുടിക്കാൻ വേണ്ടി കയറിയാണ്. ഞാൻ ചപ്പാത്തി, ഗീ റോസ്റ്റ്, അല്ല പാൽ ചായ.
പാൽച്ചായ.
പാലും വെള്ളം. ഓന് ഇവന് ഭൂരിയും ഉരുളങ്കിഴങ്ങ് കറി, അമ്മയ്ക്ക് ചപ്പാത്തി, ഓൾക്ക് നെയ് റോസ്റ്റ്, മസാല ദോശ.
എനിക്ക് മസാല ദോശ.
ഓക്കെ, ഞങ്ങൾ വടക്കാഞ്ചേരിയിലാണ് കഴിക്കാൻ വേണ്ടി കയറിയത്.
മസാല ദോശ തിന്നില്ല, ഇപ്പൊ വേണ്ട.
മസാല ദോശ എത്ര?
കിടുവിനെന്താണ്?
പൂജ കഴിച്ചാണ്.
ദോശേ.
ദോശ.
സുന്ദരിക്ക് എന്താ? മുട്ട. ഇവിടെ മുട്ട അല്ല കേട്ടോ, ഇവിടെ ഓനെ ദോശയും മുട്ടയും.
ദോശ മുട്ട. മുട്ട കഴിച്ചു തരാട്ടാ.
അണക്കെന്താ?
മുട്ട ചോദിക്കട്ടെ കേട്ടോ.
ഞങ്ങൾ ഉറക്കത്തിലാണ്.
അണക്കെന്താ? ഓൾക്ക് പാപ്പ ദോശ കഴിക്കാ. ഓതേ ഓതമേ ചുണ്ടത്ത് തൊലി
ഇവിടേക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റും, നേരെ ഇരിക്കാതെ അപ്പുറത്ത് പോയാൽ
ഇവിടെ നേരെ ഇരുന്നോ?
വലിച്ചെടുത്തിട്ടുള്ളൂ, എന്നാൽ ചെറിയതായിട്ട് മുറി ഇടണ്ടാവുന്നു.
ഈ കസാല ഇരിക്കും.
മസാല ദോശ കഴിക്കട്ടോ.
മത്സരിക്ക് നേരെ ഇരിക്കാതെ കഴിക്കാൻ.
ചെറിയ കുട്ടികളെ മാതിരി.
അൻഷാനുള്ള നെയ് റോസ്റ്റ് വന്നു, ഭൂരി വന്നു.
എന്റെ അമ്മേ.
ഏയ്
എന്നെ
ആ അല്ലേ?
ഓക്കെ,
ആ കുഴപ്പമില്ല.
ചപ്പാത്തി വന്നു. ആ അതാ പട പാലുവെള്ളം പട അൻഷാന്.
ആർക്കറിയാൻ പോയ പറഞ്ഞില്ല.
അൻഷാന് പാലും വെള്ളം കേട്ടോ. അൻഷാന് പാലും വെള്ളം ആയി കൊണ്ടിരിക്കുകയല്ല കേട്ടോ ബാസി. അൻഷാന് പാലും വെള്ളം, ബാസിക്ക് അമ്മയ്ക്കും ചായ.
ഓന്
ഓക്കെ, ഞങ്ങൾക്ക് എനിക്ക് ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമയും.
ബാസിക്ക് അമ്മയ്ക്ക് ചായ. ഈ ചായ വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ?
ആ ഭാസി
അത് കുഴപ്പമില്ല.
അതാ അപ്പം കുടിച്ചോളും, ഭാസി കുടിച്ചോളും.
ഞാനല്ലേ കുടിക്കുള്ളൂ.
ഞാൻ ചായ കുടിക്കില്ല, ഓൺലി കട്ടൻ.
ഞാൻ കോഫി.
ഞാൻ ഓൺലി കട്ടൻ. അതാണ് എൻ്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്നൊക്കെ. ഓക്കെ ഗൈസ്, അപ്പം ചായ കുടിച്ച് ഇറങ്ങട്ടെ ഇനി. ഗൈസ് ഭക്ഷണം കഴിച്ച് ഇറങ്ങി പല്ലിനടെ തുറന്നു തുടങ്ങി. വെറൈറ്റി മീഡിയയിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഓക്കെ, പുറത്ത് നിൽക്കാണ്, വെയിലുണ്ട് നിൽക്കാണല്ലേ.
ഞങ്ങൾ ഏറി കയറിയിട്ട് ഇന്ന് മാത്രം ഞങ്ങൾ എയറിലായിരിക്കും. ബൈ.
എന്തോ ക്ലിക്കായി.
ക്ലിക്കായി. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കുറെ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട് ഇപ്പൊ യൂട്യൂബിലൊക്കെ ആണെങ്കിലും, പക്ഷെ ആ ഒരു ട്രെൻഡ് കൊണ്ടുവന്ന് നിങ്ങളാണെന്ന് തോന്നി.
ആൾക്കാരുടെ ഇടയിൽ സംസാരിക്കും.
അത് ഞങ്ങൾ കൊറേ പറഞ്ഞു, ഞങ്ങളില്ലായിരുന്നു.
ഏ ഗൈസ്, അമ്മ വളക്കും ചന്ദനത്തിലൊക്കെ കത്തിച്ച് വൈകുന്നേരത്തിന് വെച്ചെന്നെയാണ്. സമയം എത്രയായി? സമയം 6:36. ഇപ്പോൾ ഇതുവരെ ഇത് ഞാനാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ ഇവളെ ചാനലിലേക്ക്. ഇവളെ ഫോണ് വണ്ടിയിൽ വെച്ച് മറന്നിട്ടേ, അപ്പം ഞാനായിരുന്നു മറ്റേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ വെറൈറ്റി മീഡിയയിലുള്ള വീഡിയോകൾ കണ്ട് അവിടെ നമ്മൾ മറ്റേ വീണ്ടും വേർഡ്സിക്ക് പോയപ്പോൾ അവിടെ നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അവരുടെ റൂം ചെറിയ റൂമായിരുന്നു. അപ്പോൾ ക്യാമറമാർക്ക് മാത്രം നിൽക്കാൻ സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. ബാസിക്കാർക്ക് ഉള്ളിലേക്ക് കയറാനുള്ളൊരു മറ്റേ സ്ഥലം ഉണ്ടായിരുന്നില്ല. ചെറിയൊരു കുഞ്ഞു റൂമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളവിടെ ഇരിക്കാനുള്ള ഒരു സീന് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഓക്കെ, കറക്റ്റ് കൊറോണ തുടങ്ങിയ ടൈമിലായിരുന്നല്ലോ ഞങ്ങളെ ഫസ്റ്റ് വരുന്നത്.
നിങ്ങൾക്ക് അവിടെ ഇപ്പില്ല, കാണുന്നില്ല.
ഈ കൊറോണ മാർച്ച് 21-ാം തീയതി ആ സമയത്ത് യൂട്യൂബേഴ്സ് വേറെ ആൾക്കാരാരുമില്ലല്ലോ.
സാധനങ്ങളുണ്ടോ?
ആ, അതാണ് കൊറേ യൂട്യൂബേഴ്സ് പറഞ്ഞിട്ട് ആ ടൈമിൽ ഭയങ്കരമായിട്ട് പൈസ ഉണ്ടാക്കും.
ഞങ്ങളെ അല്ല, അങ്ങനല്ല, വീഡിയോ സ്കിപ്പ്
എല്ലാരും വീട്ടിലിരിക്കില്ല.
സ്റ്റാമ്പുണ്ടോ?
അടിക്കാത്ത ആൾക്കാർ വീഡിയോ കാണും, വീട്ടിൽ തന്നെ ഇരിക്കും.
സ്കിപ്പ് അടിച്ച.
ഞാനൊക്കെ ചൂടാണ്, കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല.
നോക്കിയിട്ട് പറഞ്ഞേ.
വത്സലാമ്മ സീരിയലിലാണ്. ഞാനാണ് അവളെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്. കാരണം എൻ്റെ ഫോണിൽ എടുത്തുകൊണ്ട് ഞാൻ തന്നെ എഡിറ്റ് ചെയ്തിട്ട് ഓൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ ഓളെ ആൻഡ്രോയിഡ് ഫോണാണ്. അപ്പോൾ ഇതിന്ന് ഓൾക്ക് സെൻഡാക്കി കൊടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ വെച്ച് ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് ഓൾക്ക് ഡോക്യുമെൻ്റ് ആയിട്ട് അയക്കാമെന്ന് വിചാരിച്ചിട്ടോ ഗൈസ്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്ര തന്നെ ഉള്ളൂ. എന്ത് അപ്പോൾ എൻ്റെ വീട്ടിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഫുഡ് വെച്ചിരുന്നു അന്നേരം രാവിലെ പോയിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങിയത് വിശന്ന് ചെറു വിളിച്ചായിരുന്നു. കാരണം കറക്റ്റായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം അതിനെപ്പറ്റി അവൾ നാളെ പറയും. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഫോണിലുകൊണ്ട് എഡിറ്റ് ചെയ്ത് അവൾക്ക് കൊടുക്കുകയാണ്. കാരണം നിങ്ങളെ മുന്നിലേക്ക് എത്രയും പെട്ടെന്ന് ഇതിപ്പോൾ വൈകുന്നേരത്തെ എത്തിക്കുന്ന നാളെ നിങ്ങൾ രാവിലെ 10 മണിക്കാണ് വീഡിയോ കാണണേ. അപ്പോൾ ഞാനിപ്പോൾ സ്ഥലത്തേക്ക് പോവുകയാണ്. പിന്നെ രാത്രി വരുള്ളൂ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ അവൾക്ക് എന്തായാലും വീഡിയോ കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്ത് തരാം, എന്നാൽ പിന്നെ ഈ കണക്ക് പോസ്റ്റ് ആക്കിയാൽ മതിയല്ലോ പറഞ്ഞു ഞാൻ. അപ്പോൾ എന്തായാലും ഓക്കെ ഗൈസ്. അൻഷാദുണ്ട്, ബാസിയുണ്ട്, പൊന്നൂസുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുന്നതാണ്. നമ്മൾ എയർപോർട്ടിൻ്റെ അവിടെയാണ്. മന്തിയും അൽഫാമൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ. പൊന്നൂസൊക്കെ കഴിക്കേണ്ട ഐസ്ക്രീമൊക്കെ തന്നിട്ട്. ഓക്കെ, കിടു ബേബീനെ കുഞ്ഞോള് കൊണ്ടുപോയി. ബാക്കിയുള്ള കാര്യങ്ങൾ വീട്ടിൽ പോയിട്ട് പറയാം. ഓക്കെ, അമ്മയ്ക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിലൊക്കെ ഒക്കെ പാടെ കുറച്ച് സ്വീപ്പായി ഗൈസ്. ബാക്കി വീട്ടിൽ പോയിട്ട് പറയാം.
ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോസിൽ ഇന്നലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ നടന്നില്ല ഗൈസ്. കാരണം അതിൻ്റെ ഇടയിൽ അമ്മയ്ക്ക് വയ്യാതായൊക്കെ ഹറിബറിയായിട്ട് അങ്ങനെ ഒന്നൊന്നും അങ്ങോട്ട് നടക്കാത്തൊരു ഡേ ആയി പോയി ഇന്നലെ. അപ്പൊ അതുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറെ കട്ട് ഷോട്ട്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. വെറൈറ്റി മീഡിയയിൽ എന്തായാലും ബിഹൈൻഡ് എന്തായാലും അങ്ങോട്ട് അവിടെ നിന്ന് കുറച്ച് കുറച്ച് ക്ലിപ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.